ദക്ഷിണേന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്ടിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് നിരോധിച്ചു കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതിചെയ്യുന്ന പ്രധാന മലമുകളിലേക്കുള്ള പ്രവേശനമാണ് തടഞ്ഞിരിക്കുന്നത് അനധികൃതമായി പ്രവേശിച്ചാൽ പിഴയും തടവ് ശിക്ഷയും ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന ബോർഡും സ്ഥാപിച്ചു തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന രാമക്കല്ലാണ് മേഖലയിലെ പ്രധാന ആകർഷണം തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് കേരളത്തിലൂടെ മാത്രമേ പ്രവേശിക്കാനാകൂ ഈ പ്രവേശന പാതയാണ് വനംവകുപ്പ് അടച്ചതെന്ന ടൂറിസം സംരംഭകനായ വിനായക് പറയുന്നു വർഷങ്ങളായി സഞ്ചാരികൾ യാതൊരു തടസ്സവും ഇല്ലാതെയാണ് രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്ക് പ്രശസ്തനായ ഹോളിവുഡ് ആക്ടർ ലിയാനോ ഡി കഫ്രയെ പോലും ആകർഷിച്ച രാമക്കൽമേടിന്റെ വ്യൂ പോയിന്റിന്റെ പ്രത്യേകിച്ച് രാമകല്ലിന്റെ അദൃശ്യഭംഗി സഞ്ചാരികളെ രാമകല്ലിലേക്ക് കൂടുതലായി ആകർഷിക്കുന്നതാണ് പ്രത്യേകിച്ചും അന്തർദേശീയ സഞ്ചാരികൾ കൂടുതലായി ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം അതാണ് അപ്പോൾ പെട്ടെന്ന് തന്നെ തമിഴ്നാട് വനംവകുപ്പ് ഈ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം നിരോധിച്ചത് അത്യന്തം ദൌർഭാഗ്യകരമാണ് ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയും ഇടപെട്ടുകൊണ്ട് തമിഴ്നാട് ഗവൺമെന്റ് ചർച്ച നടത്തിയും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു മേഖലയിൽ കേരളത്തിന്റെ അധീനതയിലുള്ള മുട്ടക്കുന്നുകളിൽ നിന്ന് തമിഴ്നാടിന്റെ വിദൂര കാഴ്ചകളും രാമക്കല്ലും ആസ്വദിക്കാനാവുമെങ്കിലും രാമക്കല്ലിലെ ഉദയാസ്തമയ കാഴ്ചകൾ ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് ഇവിടേക്കെത്തിയിരുന്നു പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം സഞ്ചാരികൾ വനമേഖലയിൽ ഉപേക്ഷിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് പ്രവേശനം അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്തെത്തിയിട്ടുണ്ട്